ജലവിഭവ വകുപ്പ് തുടർച്ചയായി ഇറക്കുന്ന ജനദ്രോഹ ഉത്തരവുകൾ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അറിവോടെയാണോ എന്ന് സംശയിക്കുന്നതായി DCC general secretary Bijo Mani. പാറഖനനത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്ന CPM ഇടത് സർക്കാർ ഇറക്കിയ ഈ ഉത്തരവുകളെക്കുറിച്ചുള്ള അഭിപ്രായം വ്യക്തമാക്കണം. സ്വന്തം സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ തിരുത്താൻ നടപടി സ്വീകരിക്കാതെ CPM സമരം നടത്തുന്നത് പരിഹാസ്യമാണെന്നും ബിജോ മാണി കുറ്റപ്പെടുത്തി.
ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ നടപ്പാക്കിയതിനു പുറമെ ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ബഫർ സോൺ ഉത്തരവ് വ്യാപിപ്പിച്ച് ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തി. ഈ നടപടി സംസ്ഥാനത്ത് നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം രൂക്ഷമാക്കും. കഴിഞ്ഞ ജനുവരി 20-നാണ് ഇത് സംബന്ധിച്ച് ജലവിഭവ വകുപ്പ് ഉത്തരവിറക്കിയത്. 2021-ലെ ഡാം സുരക്ഷാ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ ഡാമുകളിലും ഈ ഉത്തരവ് ബാധകമാണ്. കൂടാതെ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ടണൽ, ബണ്ട്, കനാലുകൾ, തടയണകൾ, നദികൾ, അരുവികൾ, തടാകങ്ങൾ, കൈത്തോടുകൾ, കുളം, വാട്ടർ ടാങ്കുകൾ എന്നിവയ്ക്ക് ചുറ്റും ഈ ഉത്തരവ് പ്രകാരം ബഫർ സോൺ വന്നുകഴിഞ്ഞു. 1 കിലോമീറ്റർ മുതൽ 30 മീറ്റർ വരെയാണ് ബഫർ സോൺ പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഡാമിന് ചുറ്റും ബഫർ സോൺ പ്രഖ്യാപിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ പിൻവലിക്കുമെന്ന് മന്ത്രി പറയുന്നു. എന്നാൽ അശാസ്ത്രീയമായ ഈ നിയന്ത്രണങ്ങളെക്കുറിച്ച് മന്ത്രിക്ക് പറയാനുള്ളത് വ്യക്തമാക്കണമെന്നും ബിജോ മാണി പറഞ്ഞു.
നടപടിയെടുക്കേണ്ട സർക്കാർ ഇത് നടപടിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഉത്തരവുകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളെല്ലാവരും ഈ പത്രസമ്മേളനം വരുന്നതിന് മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നിയമസഭയിൽ ഇറിഗേഷൻ ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ തീരുമാനിച്ചുകൊണ്ട് ജലവിഭവ വകുപ്പ് ഇറക്കിയ ഉത്തരവ് പിൻവലിക്കുകയുണ്ടായി. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചയെ തുടർന്ന് ജലസേചന വകുപ്പ് മന്ത്രി നൽകിയ മറുപടിയിൽ ആ ഉത്തരവ് പിൻവലിക്കും എന്ന് പറയുകയുണ്ടായി. ഇതുപോലെ തന്നെ ഈ ഡാമുകൾക്ക് ചുറ്റും ബഫർ സോൺ ഏർപ്പെടുത്തിയ ഉത്തരവ് ഇറക്കിയത് കഴിഞ്ഞ ഡിസംബർ മാസം 26-ാം തീയതിയാണ്. ഇതിനുശേഷം ഈ കഴിഞ്ഞ ജനുവരി മാസം 20-ാം തീയതി ഈ ഡാമുകൾക്ക്, ഇറിഗേഷന്റെ ഡാമുകൾ, അതുപോലെ ചെക്ക് ഡാമുകൾ, തടയണകൾ, ഇവയ്ക്ക് ചുറ്റും വിവിധ കാറ്റഗറികളായി തിരിച്ചുകൊണ്ട് ബഫർ സോൺ ഏർപ്പെടുത്തിക്കൊണ്ട് ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി ഗവൺമെന്റ് ഒരു ഉത്തരവിറക്കിയുണ്ടായി.
ജില്ലയിൽ നിലവിൽ ഖനനത്തിന് ഒട്ടേറെ വിലക്കുകളുണ്ട്. ദുരന്ത നിവാരണ നിയമം നടപ്പാക്കിയിട്ടുള്ള 13 പഞ്ചായത്തുകളിൽ ഖനനത്തിന് അനുമതിയില്ല. കൂടാതെ CHRന്റെ പരിധിയിലുള്ള 26 വില്ലേജുകളിലും ഖനനം പാടില്ല. കൂടാതെ ജലവിഭവ വകുപ്പിന്റെ നിയന്ത്രണം കൂടി വരുന്നതോടെ ഖനനം പൂർണ്ണമായും തടസ്സപ്പെടും. പാറ ഖനനത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തുന്ന CPM ഇടത് സർക്കാർ ഇറക്കിയ ഈ ഉത്തരവിനെക്കുറിച്ചുള്ള അഭിപ്രായം വ്യക്തമാക്കണം. മുമ്പ് ബഫർ സോൺ വിഷയത്തിൽ കളക്ടറേറ്റിൽ യോഗം വിളിച്ച് ജനവാസ മേഖലയിൽ ബഫർ സോണാണെന്ന് പ്രഖ്യാപിച്ച മന്ത്രിയാണ് സ്വന്തം വകുപ്പ് ഉപയോഗിച്ച് കൃഷിഭൂമിയിലേക്ക് ബഫർ സോൺ വ്യാപിപ്പിച്ചത്. സർക്കാർ ഒരു പഠനവും നടത്താതെ രഹസ്യമായി ഇതുപോലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ജില്ലയുടെ വികസനത്തെ പ്രതികൂലമായി ബാധിക്കും. സ്വന്തം സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾ തിരുത്താൻ നടപടി സ്വീകരിക്കാതെ സിപിഎം സമരം നടത്തുന്നത് പരിഹാസ്യമാണെന്നും ബിജോ മാണി കുറ്റപ്പെടുത്തി. DCC vice president Mukesh Mohan, Congress മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.